അല്ല, ബഹുമാനപ്പെട്ട പി കെ ഫിറോസിൻ്റെ മുൻകാലങ്ങളിലുള്ള അദ്ദേഹം തന്നെ ഇത്തരം ചില കാര്യങ്ങളിലെടുത്ത നിലപാടുകളുണ്ടല്ലോ, ചില അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലുണ്ടല്ലോ. രാഷ്ട്രീയ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ കുടുംബാംഗങ്ങൾ ഇത്തരത്തിലുള്ള കേസുകളിൽ പെട്ടാൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ അവർ ആ സ്ഥാനം രാജിവെച്ച് സമൂഹത്തിന് മാതൃക കാണിക്കണമെന്നാണ് പി കെ ഫിറോസ് മുൻകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ പി കെ ഫിറോസിനും അത്തരത്തിലുള്ള മാതൃക കാണിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങൾ അവസരമൊരുക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പിന്നെ പി കെ ബുജേറുമായി ബന്ധപ്പെട്ട അറസ്റ്റ് നടന്നിരിക്കുന്നത് ഈ പറഞ്ഞ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ആ ലഹരി ഉപയോഗത്തുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകൾ P K Firoz P K ബുജേറും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് ഉണ്ടെങ്കിൽ ആ സാമ്പത്തിക ഇടപാടുകൾ വെച്ചിട്ടാണോ പി കെ ബുജേർ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ നടത്തിക്കൊണ്ടിരുന്നത്? ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടാണോ അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടിട്ടുള്ളത്? ഇതൊക്കെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം. പിന്നെ ഇദ്ദേഹത്തെ ഇന്നലെ രാത്രിയാണ് അറസ്റ്റ് ചെയ്യുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പോലീസ് സ്വാഭാവികമായിട്ടും ലഹരി പരിശോധനയ്ക്ക് ഇദ്ദേഹത്തെ വിധേയമാക്കേണ്ടതാണ്. ലഹരി പരിശോധനയ്ക്ക് റിപ്പോർട്ടുകൾ ഒക്കെ വരാനിരിക്കുന്നതേ ഉള്ളൂ. പോലീസ് അദ്ദേഹത്തെ ലഹരി പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൻ്റെ എക്സൈസും പോലീസിനെയൊക്കെ സംബന്ധ സംബന്ധിച്ചിട്ട് പുതിയ ഉപകരണങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൃത്യമായിട്ടുള്ള ലഹരി പരിശോധന നടത്തി നടത്തി അതിൻ്റെ റിപ്പോർട്ടും കൂടി വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെയും ഇത്തരത്തിൽ പി കെ ഫിറോസിൻ്റെയൊക്കെ സമര രീതികളൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ എല്ലായിടത്തും ക്യാമറകൾ സ്ഥാപിക്കുന്നതിനെതിരായിട്ടായിരുന്നു അദ്ദേഹം ഏറ്റവും കൂടുതൽ സമരം ചെയ്തത്. കൊട്ട വെച്ച് മറക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സമര രീതി ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ കൊട്ട വെച്ച് മറക്കുന്ന ഈ സി സി ടി വികളെല്ലാം ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സഹായകരമാക്കാൻ വേണ്ടിയിട്ടാണോ യൂത്ത് ലീഗിൻ്റെ സമരത്തെ പോലും പി കെ ഫിറോസ് ഉപയോഗപ്പെടുത്തിയത് എന്നറിയുവാൻ കേരള സമൂഹത്തിന് താല്പര്യമുണ്ട്. എന്തായാലും പി കെ ഫിറോസിൻ്റെ അനുജനെ ഇത്തരത്തിലുള്ളൊരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിട്ട് യൂത്ത് ലീഗിനെ സംബന്ധിച്ചിട്ടൊക്കെ അതിൽ പ്രവർത്തിക്കുന്ന യുവാക്കൾ, അതിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ തന്നെ നല്ല ദീനീബോധമുള്ള നല്ല ഈമാനുള്ള ഉള്ള സഹോദരങ്ങളാണ്. അവർക്ക് അവരൊക്കെ ഈ വിഷയത്തെ തള്ളിപ്പറയും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത്തരത്തിൽ ഈ വിഷയം കേരള സമൂഹം ചർച്ച ചെയ്യപ്പെടണം. ഇവരുടെ ഈ പറയുന്ന ഇത് ഇവരുടെയൊക്കെ സാമ്പത്തിക സ്രോതസ്സ്, പ്രത്യേകിച്ച് പി കെ ഫിറോസിൻ്റെ അനുജനുമായി ബന്ധപ്പെട്ട് ഉള്ള സാമ്പത്തിക ഇടപാടുകളൊക്കെ തന്നെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണം എന്ന് കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. സ്വാഭാവികമായിട്ട് സംശയിക്കേണ്ടതല്ലേ? ഇദ്ദേഹം ഈ കേരള സമൂഹത്തിൽ നടക്കുന്ന യുവാക്കൾക്ക് വരുന്ന എന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ച്, അല്ലെങ്കിൽ ഐ ടിയിൽ വരുന്ന ഡെവലപ്മെൻറ്റിനെ കുറിച്ച്, കേരള സമൂഹത്തിൽ വരുന്ന മറ്റ് അടിസ്ഥാന വികസനങ്ങളെക്കുറിച്ചൊന്നും ഇദ്ദേഹത്തെ ഇദ്ദേഹം ഒരിക്കലും ഒരു ഒരു നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇത് കേരള സമൂഹത്തിൽ വരുന്ന വലിയ കുറ്റകൃത്യങ്ങൾ തടയുവാൻ വേണ്ടി അല്ലെങ്കിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയൊക്കെ തന്നെ കേരള സർക്കാർ എടുത്ത വലിയൊരു പദ്ധതിയാണ് സി സി ടി വിയായി ബന്ധപ്പെട്ട് കെ സി സി സ്ഥാപിക്കുക എന്നുള്ളത്. അതിനെ ഈ പറയുന്ന പോലെ കുട്ടവെച്ച് മറക്കുകയും അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അത്തരത്തിലുള്ള സംവിധാനങ്ങൾ വേണ്ട എന്ന് പറയുകയും ചെയ്യുന്ന സമര രീതിയിൽ മുൻപന്തിയിൽ നിന്ന ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ അതെന്തിന് ഇത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആർക്കാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആരാണ് ഇത്തരം കേസുകൾ പെടുന്നതെന്ന് ഇപ്പോൾ വ്യക്തമായല്ലോ. അപ്പോൾ ഇത്തരം സമര രീതികൾ പോലും ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്ന ആളുകളെ സഹായിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രാവിലെ മുഴുവൻ ലഹരിക്കെതിരായിട്ട് പോസ്റ്റ് ഇടുക, രാത്രി ഇത്തരത്തിലുള്ള കാര്യങ്ങളായിട്ട് പോകുന്ന ആളുകൾ ആളുകൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ അല്ലെങ്കിൽ സ്വന്തം ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടാകുക. അത് സ്വാഭാവികമായിട്ടും മുൻകാലങ്ങളിൽ, ഇതൊന്നും ഞാൻ എൻ്റെ വാക്ക് കടമെടുത്ത് പറയുന്നില്ല, ഇതൊക്കെ ഇദ്ദേഹം മുൻപ് കാലങ്ങളിൽ പല വിഷയങ്ങളിലും പ്രതികരിച്ച രീതി ഇതാണ്. എന്തെങ്കിലും ഒരു വിഷയത്തിൽ കുടുംബാംഗങ്ങൾ വന്നാൽ ഉടനെ തന്നെ അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകൾ രാജിവെച്ച് മാതൃക കാണിക്കണം, അല്ലെങ്കിൽ രാജിവെച്ച് ഇത്തരത്തിലുള്ള സമൂഹത്തിന് മാതൃകയാവണം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഈ വിഷയത്തിനെ സംബന്ധിച്ചിട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ മുൻകാലത്തിലുള്ള കാര്യങ്ങളൊക്കെ പോലീസ് പരിശോധിക്കും, പോലീസ് വളരെ ക്രിയാത്മകമായി ഇടപെടും, ലഹരി പരിശോധന നടത്തും, അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് അന്വേഷിക്കും, പി കെ ഫിറോസുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക സ്രോതസ്സും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.